എൻ്റെ മിഖായേൽ മാലാഖയുടെ ആ ഉയർന്നു നിൽക്കുന്ന ശിരസ് എൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ താഴുവാൻ ഞാനൊരു കാരണമാകുന്നുണ്ട് എങ്കിൽ ഈ തിരുനാളിനൊരു അർത്ഥമില്ലെന്നാ പറയും. പ്രിയമുള്ളവരെ, പിശാചിന് രൂപത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നാ പറയും. ഭാവത്തിൽ ഒന്ന് തന്നെയായിരിക്കും, പക്ഷേ രൂപത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ രൂപമാകാം, അതെൻ്റെ ജീവിത പങ്കാളിയുടേതാകാം, അതെൻ്റെ ഗുരുഭൂതരുടേതാകാം, അതെൻ്റെ പ്രിയപ്പെട്ടവരുടേതാകാം. പ്രിയമുള്ളവരെ, രൂപത്തിൽ നോക്കിയല്ല എൻ്റെ പൈശാചിക പ്രലോഭനങ്ങളെ ഞാൻ തിരിച്ചറിയേണ്ടത്, മറിച്ച് പ്രവൃത്തിയെ നോക്കി. പ്രിയമുള്ളവരൊന്ന് ആലോചിച്ച് നോക്കുക അവൻ്റെ മാനസികാവസ്ഥ. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകൊച്ച് ഗർഭിണിയാണോ അല്ലയോ എന്നറിയാൻ നേരിട്ട് ചെല്ലുന്ന ഒരു മകൻ്റെ ഒരു മാനസികമായ സംഘർഷം. ഇന്ന് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ ഒരുപാട് വളർന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ പ്രിയപ്പെട്ടവർ ഗർഭിണിയാണെന്നറിഞ്ഞാൽ നാം ഫോണിൽ വിളിച്ചു ചോദിക്കാൻ നമുക്കും ഒരു വല്ലാത്തൊരു ചളി. ഒരുപാട് തടസ്സങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, കഷ്ടതകളും സഹനങ്ങളും വന്നേക്കാം. ആ സമയത്ത് എൻ്റെ മുമ്പിൽ നീ വന്നു നിൽക്കുക. അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രം, നീ ആരോ ഒരുവനല്ല, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തത്. ഒരുപാട് ഒരുക്കത്തിന് ശേഷമാണ് നാം ഈ ദൈവാലയത്തിലായിരിക്കുന്നത്. ഇടവക ധ്യാനമുണ്ടായിരുന്നു, നവനാൾ പ്രാർത്ഥനകൾ, ദിവ്യകാരുണ്യ ആരാധന, ഒടുവിൽ ഇന്നലെ എല്ലാവരുടെയും മുമ്പിൽ ഞങ്ങൾ തിരുനാൾ ആഘോഷം ആരംഭിച്ചു എന്ന് പ്രഘോഷിച്ചുകൊണ്ട് വിശുദ്ധ മിഖായേലിൻ്റെ ഛായാചിത്രം പതിഞ്ഞ പതാക ഇങ്ങനെ കൊടിമരത്തിന് മുകളിൽ ഇങ്ങനെ പാറിക്കളിക്കുമ്പോൾ അതൊരു വലിയ പ്രഘോഷണമാണ്. ആ പ്രഘോഷണം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലൂടെ പ്രാവർത്തികമാക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പരസ്പരം ആശംസിക്കാം, പ്രാർത്ഥിക്കാം. മിഖായേൽ മാലാഖ ആരാണ്? ആ വാക്കിൻ്റെ അർത്ഥം എന്താണ്? അത് തിരുവചനത്തിൽ എവിടെയൊക്കെ വന്നിട്ടുണ്ട്? അതിൻ്റെ ചരിത്രം എന്താണ് എന്നൊക്കെ എന്നേക്കാൾ കൃത്യമായി മനസ്സിലാക്കി ഈ ദൈവാലയത്തിലായിരിക്കുന്നവരാണ് ഈ കോട്ടപ്പുറം ഇടവകയിലെ മക്കളായ നിങ്ങൾ ഓരോരുത്തരും. അതുകൊണ്ട് തന്നെ ഒരാവർത്തനം ഞാൻ ആഗ്രഹിക്കുന്നില്ല.
രണ്ട് ചോദ്യങ്ങൾ. ആഗോള കത്തോലിക്ക സഭയിലെ വിശ്വാസ സമൂഹത്തിലെ അംഗങ്ങളായ ഓരോ വ്യക്തിയോടും മിഖായേൽ ആരാണ് എന്ന് ചോദിച്ചാൽ അവർ ഒരേ സ്വരത്തിൽ പറയുന്ന മറുപടി മിഖായേൽ മാലാഖയാണ്. അതേ ചോദ്യം ആഗോള കത്തോലിക്ക സഭയുടെ ഭാഗമായ കോട്ടപ്പുറം ഇടവകയിലെ മക്കളായ നിങ്ങളോട് ചോദിച്ചാൽ അതിന് ഒരുത്തരം മാത്രമായിരിക്കില്ല, അതിനോട് ചേർത്ത് മറ്റൊരുത്തരം കൂടെ നൽകും. മിഖായേൽ മാലാഖയാണ് എൻ്റെ സ്വർഗീയ മധ്യസ്ഥനുമാണ്. ഞങ്ങളുടെ സ്വർഗീയ മധ്യസ്ഥൻ എന്ന് പറയണ്ട, അതിനേക്കാളും കുറച്ചുകൂടെ സ്വാർത്ഥത ഈ കാര്യത്തിൽ ചേർത്ത് വെച്ചുകൊള്ളുക. എൻ്റെ സ്വർഗീയ മധ്യസ്ഥനാണ് മിഖായേൽ മാലാഖ. ഈ ഒരു പ്രസ്താവന മിഖായേൽ മാലാഖയുടെ അടുത്ത് നിന്ന് നാം നടത്തുമ്പോൾ ഈ പ്രസ്താവനയോട് മിഖായേൽ മാലാഖ എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നൊന്ന് ആലോചിക്കുന്നത് നല്ലത്. ആദ്യത്തെ പ്രസ്താവനയോട് യാതൊരു പ്രതികരണവും അവൻ ഉണ്ടാകത്തില്ല, കാരണം മിഖായേൽ ഒരു മാലാഖയാണ്. രണ്ടാമത്തേത് നാം പ്രഖ്യാപിക്കുന്നത് മിഖായേൽ ഒരു മാലാഖ മാത്രമല്ല, എൻ്റെ സ്വർഗീയ മധ്യസ്ഥൻ കൂടെയാണ്. അങ്ങനെ പറയുമ്പോ അവൻ നമ്മെ നോക്കി എങ്ങനെയായിരിക്കും പ്രതികരിക്കുന്നത് എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലത്. ഒരു ദിവസം സ്കൂളിൽ നിന്ന് കൊച്ച് തിരിച്ചു വന്നപ്പോൾ അവൻ്റെ കയ്യിലും ഷർട്ടിലുമൊക്കെ ഒരുപാട് രക്തത്തുള്ളികളാണ്. അത് കണ്ടപ്പോൾ അമ്മക്ക് സങ്കടമായി. നമുക്കറിയാം, ചോര കണ്ടാൽ ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത് അമ്മയാണ്. അമ്മ അവനോട് ചോദിച്ച് എന്ത് പറ്റി? സ്കൂളിൽ അടിപിടി ഉണ്ടായി, ഒരുത്തൻ എന്നെ ഇടിച്ചു. ആ ചോര തുടക്കാനൊന്നും നിന്നില്ല. അമ്മ അവനെയും കൊണ്ട് സ്കൂളിലേക്ക് ഓടി. പ്രധാന അധ്യാപകന്റെ മുറിയിൽ കയറി അധ്യാപകനോട് വളരെ ദേഷ്യത്തോടുകൂടെ സംസാരിക്കും. കാരണം ദേഷ്യപ്പെട്ടു പോകും, തൻ്റെ മകൻ ഇങ്ങനെ ചോരയിൽ കുളിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ അമ്മയുടെ ദേഷ്യ പ്രകടനത്തിൻ്റെ മുമ്പിൽ ഈ പ്രധാന അധ്യാപകൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ അമ്മ ശാന്തമായി. ഈ ശാന്തമായ അമ്മയെയും കൊണ്ട് ഈ പ്രധാന അധ്യാപകൻ തൊട്ടടുത്ത മുറിയിലേക്ക് ചെന്നു. അവിടെ വേറൊരമ്മ ഏങ്ങലടിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ആ അമ്മയുടെ മഴയിൽ മൂക്കിൽ നിന്നും വായിൽ നിന്നും ചോര ഒലിച്ചുകൊണ്ട് ഒരു മകനുമുണ്ട്.
ആ മകനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഈ പ്രധാന അധ്യാപകൻ ഈ തന്നോട് കയർത്ത് സംസാരിച്ച ഈ അമ്മയോട് പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: നിന്റെ മകൻ്റെ കയ്യിലും വസ്ത്രത്തിലുമുള്ള ചോര നിന്റെ മകൻ്റേതല്ല, മറിച്ച് ഈ വിങ്ങിപ്പൊട്ടിക്കരയുന്ന ഈ അമ്മയുടെ മകൻ്റേതാണ്. ഇവൻ ഇടിച്ച് ഈ മകൻ്റെ വായിൽ നിന്നും മൂക്കിൽ നിന്നും ചോര ഒലിപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു പ്രസ്താവന കേട്ടപ്പോ ഈ അമ്മയുടെ ക്രോധം ശമിച്ചു. ആ അമ്മ തല താഴ്ത്തിക്കൊണ്ട് ഈ പ്രധാന അധ്യാപകൻ പറയുന്നത് മുഴുവൻ കേട്ടുകൊണ്ട് നിൽക്കും. ഒടുവിൽ ഒരമ്മ എന്ന നിലയിൽ ഈ മകൻ്റെ മുമ്പിൽ തോറ്റ് പത്തി താഴ്ത്തി മുഖം താഴ്ത്തി ഈ കലാലയത്തിൽ നിന്ന് ഈ കൊച്ചിൻ്റെ കയ്യും പിടിച്ച് ഇറങ്ങിപ്പോകുമ്പോൾ ആ അമ്മയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊരു തോൽവിയായിരുന്നു. ഈ അമ്മ ഈ മകന് വേണ്ടി വാദിച്ചപ്പോ, ഈ മകന് വേണ്ടി മാധ്യസ്ഥ്യം വഹിച്ചപ്പോ ആ അമ്മയ്ക്ക് ഒരു ഉറപ്പുണ്ടായിരുന്നു, ഇവൻ എന്നോട് വിശ്വസ്തത സൂക്ഷിക്കുന്ന മകനാണ്. ആ ഒരു ഉറപ്പുള്ളത് കൊണ്ടാണ് ആ അമ്മ ഒന്നും അന്വേഷിക്കാതെ ആ പ്രധാന അധ്യാപികനോട് കയർത്ത് സംസാരിച്ചത്. പ്രിയമുള്ളവരെ, ഒടുവിൽ തിരിച്ചറിഞ്ഞു, അവിശ്വസ്തത സൂക്ഷിക്കുന്ന മകനാണ് എൻ്റേത്. പ്രിയമുള്ളവരെ, രക്ഷകനായ ക്രിസ്തുവിൻ്റെ മുമ്പിൽ എനിക്ക് വേണ്ടി എൻ്റെ പ്രാർത്ഥനകളും നിയോഗങ്ങളും നെഞ്ചോട് ചേർത്ത് വെച്ചുകൊണ്ട് മാധ്യസ്ഥ്യം വഹിച്ച് രക്ഷകനായ ക്രിസ്തുവിൻ്റെ മുമ്പിൽ എൻ്റെ മധ്യസ്ഥനായ മിഖായേൽ മാലാഖ ഇങ്ങനെ നിൽക്കുമ്പോൾ എൻ്റെ നിയോഗങ്ങളും പ്രാർത്ഥനകളും ആവശ്യങ്ങളും ചേർത്ത് വെച്ച് പ്രാർത്ഥനകൾ സമർപ്പിച്ചതിന് ശേഷം രക്ഷകനായ ക്രിസ്തുനാഥൻ മിഖായേൽ മാലാഖയോട് എന്നെപ്പറ്റി ചില കാര്യങ്ങൾ ഇങ്ങനെ അക്കമിട്ട് നിരത്തി വയ്ക്കുമ്പോ ആ മിഖായേൽ മാലാഖ അത്രയും നേരം നെഞ്ചു വിരിച്ച് മുഖമുയർത്തി വാളുയർത്തി തെല്ലൊരു അഹങ്കാരത്തോടുകൂടെ എൻ്റെ കൈ പിടിച്ചിങ്ങനെ നിൽക്കുമ്പോ ആ അഹങ്കാരത്തിന് ഒട്ടും കുറവ് വരാതെ എൻ്റെ രക്ഷകനായ ക്രിസ്തുവിൻ്റെ മുമ്പിൽ നിന്നുകൊണ്ട് ആ മിഖായേൽ മാലാഖയോടു കൂടെ ഇറങ്ങിപ്പോരുവാൻ എനിക്ക് സാധിക്കുമെങ്കിൽ പ്രിയമുള്ളവരെ, ഈ തിരുനാളിന് ഒരർത്ഥമുണ്ട്, ഇതിനൊരു ഭംഗിയുണ്ട്. അല്ല എങ്കിൽ എൻ്റെ മിഖായേൽ മാലാഖയുടെ ആ ഉയർന്നു നിൽക്കുന്ന ശിരസ് എൻ്റെ പ്രവൃത്തി കൊണ്ട് എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ താഴുവാൻ ഞാനൊരു കാരണമാകുന്നുണ്ട് എങ്കിൽ ഈ തിരുനാളിനൊരു അർത്ഥമില്ലെന്നാ പറയും. ഈ തിരുനാളുമായി ബന്ധപ്പെട്ട് നാം പല സ്ഥലത്തും ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്, കമാനങ്ങൾ വെച്ചിട്ടുണ്ട്. ആ കമാനങ്ങളിലും ഫ്ലെക്സിലും ഒക്കെ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യം മിഖായേൽ മാലാഖയുടെ തിരുനാളെന്നല്ല, മറിച്ച് മിഖായേൽ മാലാഖയുടെ മധ്യസ്ഥ തിരുനാളെന്നാണ്. അതായത് എനിക്കും എൻ്റെ ക്രിസ്തുവിനും ഇടയിൽ സുന്ദരമായ ഒരു മധ്യസ്ഥനായി ജീവിക്കുന്നതിൻ്റെ തിരുനാൾ ആഘോഷത്തിലൂടെയാ കടന്നു പോകുന്നത്. ആ തിരുനാൾ ആഘോഷത്തിലൂടെ കടന്നു പോകുമ്പോ എൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയ്ക്ക് എന്നെപ്പറ്റി തെല്ലൊരഹങ്കാരത്തോടുകൂടെ എൻ്റെ ക്രിസ്തുവിൻ്റെ അടുക്കൽ നിന്ന് നെഞ്ചുവിരിച്ച് ശിരസുയർത്തിക്കൊണ്ട് എൻ്റെ കരം പിടിച്ച് ഈ ലോകത്തിലേക്ക് ഇറങ്ങിപ്പോകുവാൻ തക്ക രീതിയിലുള്ള ഒരു ജീവിതം നയിക്കുവാൻ എനിക്ക് സാധിക്കുന്നുണ്ടോ എന്നൊന്ന് പരിശ്രമിക്കുന്നത് അല്ലെങ്കിൽ ഒന്ന് പരിശോധിക്കുന്നത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. ആ പരിശോധനയിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഞാൻ എൻ്റെ ജീവിതത്തിൽ എൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ മിഖായേൽ മാലാഖയോട് വിശ്വസ്തത സൂക്ഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണോ നയിച്ചത് എന്ന്. അങ്ങനെ ഒരു വിശ്വസ്തത സൂക്ഷിക്കാൻ എനിക്ക് സാധിച്ചിട്ടില്ല എങ്കിൽ പ്രിയമുള്ളവരെ, ഈ തിരുനാൾ ആഘോഷത്തിന് അർത്ഥമില്ല. മറിച്ച് നാം ഒരു തീരുമാനമെടുക്കണം. എൻ്റെയും എൻ്റെ കർത്താവിൻ്റെയും ഇടയിൽ മധ്യസ്ഥനായി നിൽക്കുന്ന എൻ്റെ സ്വർഗീയ മധ്യസ്ഥനായ മിഖായേൽ മാലാഖയ്ക്ക് എന്നെപ്പറ്റി അഭിമാനത്തോടു കൂടെ തമ്പുരാന്റെ മുമ്പിൽ പറയുവാനുള്ള ഒരു ജീവിതം ഇനി മുതൽ നയിക്കുമെന്നൊരു തീരുമാനമെടുക്കും. അങ്ങനെ തീരുമാനമെടുത്ത് അത് പ്രയോഗത്തിൽ വരുത്തിയതിന് ശേഷം എൻ്റെ വിശുദ്ധൻ എൻ്റെ കരം ഗ്രഹിച്ചുകൊണ്ട് എൻ്റെ സ്വർഗപിതാവിൻ്റെ പക്കൽ നിന്നിങ്ങനെ നടന്ന് താഴേക്കിറങ്ങുമ്പോ അവൻ എന്നോട് പറയും, ഇനി മാലാഖ ഞാനല്ല നീയാണ്. ഇനി മാലാഖ ഞാനല്ല നീയാണ്. അങ്ങനെ നിനക്ക് എനിക്ക് പകരമായി ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കുമോ എന്ന് വളരെ സ്നേഹത്തോടുകൂടെ ചോദിക്കുന്ന ഒരവസരത്തിന് വേണ്ടി നാം ഓരോരുത്തരും കാത്തിരിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം നയിക്കാൻ നമുക്ക് സാധിക്കും. പ്രിയമുള്ളവരെ, ഞാനെന്ന വ്യക്തിയിൽ നിന്ന് മാലാഖ എന്ന ശക്തിയിലേക്കുള്ള ഒരു ദൂരമെന്ന് പറഞ്ഞാൽ വിശ്വസ്തതയുടെ ദൂരമാണ്.
ആ വിശ്വസ്തത കാത്തു പാലിക്കാൻ സാധിച്ചാൽ ഞാനും നിങ്ങളും മാലാഖമാരായി മാറും. അങ്ങനെ മാലാഖയായി മാറാനുള്ള ഒരു തീവ്രമായ ആഗ്രഹവും അതിനടുത്ത ഒരു ജീവിതവും ഞാൻ നടത്താൻ, നയിക്കാൻ ഉള്ളിലൊരു പരിശ്രമം കൊണ്ടു നടക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനാൽ പ്രിയമുള്ളവരെ, ഞാൻ എപ്പോഴാ ഒരു മാലാഖയാകുന്നത്? മാലാഖമാരുടെ പ്രത്യേകത നമുക്കറിയാം, രണ്ട് ചിറകുകൾ ഉണ്ടാകും. ഈ ചിറക് മിഖായേൽ മാലാഖയ്ക്കും മറ്റു മാലാഖമാർക്കും കൊടുത്തിരിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ വളരെ പെട്ടെന്ന് ചില സ്ഥലങ്ങളിൽ എത്തിച്ചേരാൻ വേണ്ടി. അങ്ങനെയെങ്കിൽ എനിക്കും നിങ്ങൾക്കും ചിലരുടെ ജീവിതത്തിൽ അവർ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് പറന്നിറങ്ങാൻ സാധിക്കുമെങ്കിൽ മിഖായേൽ മാലാഖ നമ്മെ നോക്കി ഒരുപാട് സന്തോഷിക്കും. അങ്ങനെയുള്ള സന്തോഷം കൊടുക്കാൻ നമ്മുടെ ജീവിതം കൊണ്ട് നമുക്ക് സാധിച്ചിട്ടുണ്ടോ എന്നൊരു പരിശോധന നടത്തേണ്ട ഒരു സമയം കൂടെയാണ് ഈ തിരുനാൾ ആഘോഷം എന്നതിൽ യാതൊരു സംശയവുമില്ല. വേറൊരു വാക്കിൽ പറഞ്ഞാൽ, ഞാൻ പോലും അറിയാതെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരുപാട് മക്കളുടെ ഒരു പിൻബലം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായാൽ ആ മക്കൾക്കൊക്കെ ഞാൻ ഒരു മാലാഖയായി മാറുകയാണ്. പ്രിയമുള്ളവരാരെങ്കിലും എപ്പോഴെങ്കിലുമൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ, ഒട്ടും പ്രതീക്ഷിച്ചില്ല നീ ഈ സമയത്ത് ഇവിടേക്ക് വരുമെന്ന്, ദൈവം നിന്നെ ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചത്? പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ള വാചകങ്ങൾ അപരന്റെ അധരങ്ങളിൽ നിന്ന് നമുക്ക് സ്വീകരിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ വിശ്വസിക്കുക, നാം സാധാരണക്കാരല്ല. നാം മാലാഖയിലേക്കുള്ള പ്രദക്ഷിണം വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നവരാണ്. അങ്ങനെ ഒന്നും രണ്ടും പേരല്ല പറയേണ്ടത്, ഒരുപാട് പേർ നമ്മെ നോക്കി പറയാനായിട്ട് സാധിക്കും. അങ്ങനെ പറയുമ്പോൾ നാം ഓരോരുത്തരും മാലാഖ എന്ന് പറയുന്ന ആ വലിയൊരു ഉന്നതിയിലേക്ക് ഇങ്ങനെ പറന്ന് പൊങ്ങുകയാണ്. അങ്ങനെ പറന്നു പൊങ്ങാൻ വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ഏതാണ്ടൊരു 5-8 വർഷങ്ങൾക്ക് മുമ്പ് പോട്ടയിൽ ഭിക്ഷക്കാരുടെ ഒരു ധ്യാനം നടക്കുകയുണ്ട്. ഏതാണ്ട് ഒരു 100-250 ഭിക്ഷക്കാർ ആ ധ്യാനത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ധ്യാനത്തിലൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോൾ ഒരുപാട് വചനവും ഒരുപാട് അനുഭവങ്ങളും ഒക്കെ പങ്കുവെച്ച് ധ്യാനഗുരു ധ്യാനം വളരെ ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ധ്യാനഗുരു തൻ്റെ മുമ്പിലിരുന്ന് ധ്യാനിക്കുന്ന ഈ പിച്ചക്കാരോട്, ഭിക്ഷാടകരോട് ചോദിച്ച്, നിങ്ങളുടെ ഭിക്ഷാടന ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്തെങ്കിലും അനുഭവമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഏതാണ്ട് ഒരു 72 വയസ്സ് പ്രായമുള്ള വലത് ഭാഗം തളർന്നു പോയ ഒരു മനുഷ്യൻ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ 30 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം പങ്കുവയ്ക്കാം. ഈ ഭിക്ഷാടകനൊരു പ്രത്യേകതയുണ്ട്, അവൻ ഒരു പ്രാവശ്യം ഒരു വീട്ടിൽ മാത്രമേ കയറുകയുള്ളൂ, പിന്നീട് ആ വീട്ടിലേക്ക് കയറില്ല. ഇങ്ങനെ നാടോടിയായി ഭിക്ഷയാചിച്ച് നടക്കുന്ന ഒരു മനുഷ്യൻ.
ഒരു ദിവസം ഒരു വീട്ടിലേക്ക് ഈ ഭിക്ഷാടകൻ 30 വർഷങ്ങൾക്ക് മുമ്പ് ഒരു വീട്ടിലേക്ക് കയറി ചെന്നു. വീടിൻ്റെ വരാന്തയിൽ, ഇന്നാണെങ്കിൽ അത് സിറ്റ് ഔട്ട്, വരാന്തയിൽ അങ്കനവാടിയിൽ പഠിക്കുന്ന, ഇന്നാണെങ്കിൽ അത് LKG, അങ്കനവാടിയിൽ പഠിക്കുന്ന കുട്ടി അവല് കഴിച്ചുകൊണ്ടിരിക്കുക. ഇന്നത്തെ ഒരു കാലഘട്ടമാണെങ്കിൽ അത് കോൺഫ്ലെക്സ് എന്ന് വേണമെങ്കിൽ പറയാം. അവല് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അവല് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്, വേറൊരു പാത്രത്തിൽ ഇത്തിരി പാലുണ്ട്, വേറൊരു പാത്രത്തിൽ കുറച്ച് പഞ്ചസാര. ഇത് മൂന്നും കൂടി അവളുടെ മുമ്പിലുണ്ട്. അവളുടെ കയ്യിൽ ചെറിയൊരു കോപ്പ പോലുള്ളൊരു പാത്രം. ഈ പാത്രത്തിലേക്ക് ഇതൊക്കെ ഒഴിച്ച് ഇങ്ങനെ മിക്സ് ചെയ്ത് അവളിങ്ങനെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിൻ്റെ ഇടയിലാണ് ഈ വലത് ഭാഗം ശോഷിച്ച മനുഷ്യൻ ഞൊണ്ടി ഞൊണ്ടി ആ വീട്ടിലേക്ക് വരുന്നത്. ഈ കൊച്ചിനോട് ഈ ഭിക്ഷാടകൻ ചോദിച്ചു, മോനെ അപ്പനുണ്ടോ എന്ന് ചോദിച്ചു. ആ ചോദ്യം അവൾ കേട്ടു, പക്ഷെ മറുപടി കൊടുക്കാൻ തയ്യാറായില്ല. കാരണം അവൾ ഈ അവല് നനക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. അങ്ങനെ അവല് അവൾക്കിഷ്ടപ്പെട്ട രീതിയിൽ നനഞ്ഞു കിട്ടി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം ഒരല്പം കഴിച്ച് അതിൻ്റെ രുചിയും അവൾക്കിഷ്ടമായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ഭിക്ഷാടകനെ നോക്കിയിട്ട് പറഞ്ഞു, അവിടെ ഇരിക്കാൻ പറഞ്ഞു. വളരെ ആധികാരികമായിരുന്നു അവളുടെ പറച്ചിൽ. അതുകൊണ്ട് തന്നെ ഈ ഭിക്ഷാടകൻ അവിടെ ഇരുന്നു പോയതാണ്. അതിനുശേഷം ഈ ഭിക്ഷാടകൻ്റെ മുമ്പിൽ വെച്ച് ഇവൾ ഈ അവല് കഴിക്കുക. ഒരു സ്പൂൺ അവല് അവൾ വായിലാക്കി. രണ്ടാമത്തെ സ്പൂൺ എടുത്തിട്ട് അവൾ ഈ ഭിക്ഷാടകൻ്റെ കയ്യിലേക്ക് കൊടുത്തു. ഭിക്ഷാടകൻ ഇങ്ങനെ ഇടത് കൈ നീട്ടി ആ കയ്യിലേക്ക് നോക്കിയപ്പോൾ അതിലൊരുപാട് അഴുക്ക് കണ്ടു. അവൾ പറഞ്ഞു, കയ്യിൽ തരത്തില്ല, വാ തുറക്കാൻ പറഞ്ഞു. അവൻ വാ തുറന്നു പോയി വായിലേക്ക് ഒരു സ്പൂൺ അവലിട്ട് കൊടുത്തു. ഇത് 2-3 പ്രാവശ്യമായിട്ട് ആവർത്തിച്ചു പരസ്പരം. കുറച്ച് കഴിഞ്ഞപ്പോൾ അവല് ഏതാണ്ട് തീർന്നു പോയിട്ടുണ്ട്. ആ സമയത്ത് അവൾ എഴുന്നേറ്റിട്ട് പറഞ്ഞു, ഞാൻ പപ്പയെ വിളിച്ചു കൊണ്ടുവരാം, ഇവിടെ ഇരിക്കുന്നു. അവൾ പപ്പയെ വിളിക്കാൻ അകത്തേക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ ഈ ഭിക്ഷക്കാരനെ കാണാൻ. ആ ഭിക്ഷക്കാരനാണ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് തൻ്റെ ഭിക്ഷാടക ജീവിതത്തിലെ മറക്കാനാവാത്ത ഒരു അനുഭവം പങ്കുവയ്ക്കുന്നു. പങ്കുവച്ചതിന് ശേഷം ആ ഭിക്ഷക്കാരൻ പറഞ്ഞൊരു കാര്യമുണ്ട്. എൻ്റെ ഈ 72 വർഷത്തെ ജീവിതത്തിൽ ഇതുപോലൊരു സമ്മാനം ഒരാളുടെ പക്കൽ നിന്ന് ഞാൻ സ്വീകരിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇത്രമാത്രം സ്നേഹത്തോടുകൂടെ കരുതലോടുകൂടെ ഒരാളും എന്നോട് പെരുമാറിയിട്ടില്ല. എന്നിട്ട് ആ മനുഷ്യൻ ചേർത്ത് വെച്ചൊരു കാര്യം എങ്ങനെയാണ്, ആ സംഭവത്തിന് ശേഷം അവൾക്ക് ഇപ്പോ എങ്ങനെയായാലും 10-35 വയസ്സുണ്ടാകും. അവൾ എവിടെയാണ് എന്ന് എനിക്കറിയില്ല, അവൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല. പക്ഷെ ഒരു കാര്യം മാത്രം എനിക്കറിയാം, അന്ന് മുതൽ ഇന്ന് വരെ ഞാൻ എൻ്റെ തമ്പുരാന്റെ മുമ്പിൽ പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തുമ്പോൾ ഒരല്പസമയം ഇവൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാതിരുന്നിട്ടില്ലെന്നാ പറയുന്നത്.
പ്രിയമുള്ളവരെ, ആ ഭിക്ഷക്കാരൻ്റെ ജീവിതത്തിൽ അവൾ ഒരു മാലാഖയായി പറന്നിറങ്ങിയെന്നാണ്. ആ കൊച്ചിനറിയത്തില്ല, ആ ഭിക്ഷാടകൻ്റെ പ്രാർത്ഥനയുടെ സമയത്തിൽ ഒരു ഭാഗം എനിക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. പ്രിയമുള്ളവരെ, നാം പോലും അറിയാതെ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുടെ ഒരു പിൻബലം നമുക്ക് സൃഷ്ടിക്കാൻ സാധിച്ചാൽ ഞാനും നിങ്ങളും മനുഷ്യരല്ല, മറിച്ച് മാലാഖമാരാണെന്നാ പറയും. നമ്മുടെയൊക്കെ തിരക്കിട്ട ജീവിതത്തിൽ ഇങ്ങനെ റോഡിലൂടെ കടന്നു പോകുമ്പോൾ റോഡിന് ഇരുവശത്തും പ്രായമായ ഒരുപാട് പേരെ നാം കാണാറില്ലേ? ഒരു ദിവസം ഇങ്ങനെ തിരക്കിട്ട് പോകുന്ന സമയത്ത് റോഡ് മുറിച്ചു കടക്കാൻ വേണ്ടി ഇങ്ങനെ പരിശ്രമിച്ച് നിൽക്കുമ്പോൾ നാം ഇങ്ങനെ വണ്ടിക്ക് പോകുമ്പോൾ ആ വണ്ടി അവർക്ക് മുമ്പിൽ ഒന്ന് ബ്രേക്ക് പിടിച്ച് നിർത്തുക. ആ വ്യക്തി കടന്നു പോകുന്നത് വരെ അവിടെ അവന് വേണ്ടി അല്ലെങ്കിൽ ആ അമ്മയ്ക്ക് വേണ്ടി കുറച്ചു നേരം കാത്തിരിക്കുക. ആ അമ്മ മറുകര എത്തിയതിന് ശേഷം തിരിഞ്ഞു നോക്കി ഒരു പുഞ്ചിരി നമുക്ക് നൽകും. അത് അവസാനിക്കാത്തൊരു പുഞ്ചിരി. അന്ന് രാത്രി അവൾ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോ നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടാകും എന്ന് വലിയൊരു ഉറപ്പ് തന്നെ. അതിനാൽ പ്രിയമുള്ളവരെ, നമ്മുടെ വ്യക്തി ജീവിതത്തിൽ ഒരുപാട് തിരക്കുകളുടെ ഇടയിലും ഒരല്പസമയം അപരന് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് സാധിച്ചാൽ നാം പോലും അറിയാതെ അത് അവരുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾക്ക് കാരണമാകുമ്പോൾ അത് പലപ്പോഴും അവരുടെ പ്രാർത്ഥനാ സമയത്തിൽ ഞാൻ ഒരു ഭാഗമായി മാറുകയാണ്. അങ്ങനെ അപരന്റെ പ്രാർത്ഥനയുടെ സമയത്ത് ഞാൻ പോലും അറിയാതെ അവരുടെ പ്രാർത്ഥനയുടെ സമയത്തിന്റെ ഒരു ഭാഗം ഞാൻ സ്വന്തമാക്കുകയാണെങ്കിൽ ഞാൻ വലിയൊരു മാലാഖയുടെ ഒരു ജീവിത അവസ്ഥയിലേക്ക് കടന്നു വരികയാണ് എന്ന് പൂർണ്ണമായും ഞാനും നിങ്ങളും വിശ്വസിക്കേണ്ടതും സ്വാഭാവികമാണ്. ഇങ്ങനെ ഒരു ജീവിത പശ്ചാത്തലത്തിലൂടെ കടന്നു പോകുമ്പോൾ അപരന് വേണ്ടി സമയം കണ്ടെത്തി അവന് വേണ്ടി ജീവിക്കാൻ ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായും മറ്റുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകുക സ്വാഭാവികമാണ്. അങ്ങനെ അസ്വസ്ഥത ഉണ്ടാകുമ്പോൾ പലരും നമ്മുടെ ജീവിതത്തിലേക്ക് പൈശാചിക ഭാവമില്ലെങ്കിലും ആ പൈശാചികമായ ഇടപെടൽ പലപ്പോഴും നടത്താറുണ്ട്. എന്തിന് നീ ഇങ്ങനെ നല്ലത് ചെയ്യും, നിനക്ക് എന്തിൻ്റെ സമയം, നിനക്ക് എന്തിനു വേണ്ടിയിട്ടാണ് ഇത്രയും സമയം മറ്റുള്ളവർക്ക് വേണ്ടി നീ ചെലവഴിക്കുന്നത്? ഒരു പക്ഷേ നമ്മളുടെ പ്രിയപ്പെട്ടവർ പോലും ഈ ഒരു കാര്യവുമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നേക്കാം. പ്രിയമുള്ളവരെ, പിശാചിന് രൂപത്തിൽ ഒരുപാട് മാറ്റം സംഭവിച്ചിട്ടുണ്ടെന്നാ പറയും. ഭാവത്തിൽ ഒന്ന് തന്നെയായിരിക്കും, പക്ഷേ രൂപത്തിൽ ഒരുപാട് മാറ്റമുണ്ട്. അത് ചിലപ്പോൾ എൻ്റെ മാതാപിതാക്കളുടെ രൂപമാകാം, അതെൻ്റെ ജീവിത പങ്കാളിയുടേതാകാം, അതെൻ്റെ ഗുരുഭൂതരുടേതാകാം, അതെൻ്റെ പ്രിയപ്പെട്ടവരുടേതാകാം. പ്രിയമുള്ളവരെ, രൂപത്തിൽ നോക്കിയല്ല എൻ്റെ പൈശാചിക പ്രലോഭനങ്ങളെ ഞാൻ തിരിച്ചറിയേണ്ടത്, മറിച്ച് പ്രവൃത്തിയെ നോക്കിയ.
ഞാൻ ഒരു മാലാഖയായി മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ പറന്നിറങ്ങാൻ പരിശ്രമിക്കുമ്പോൾ ആ ചിറകുകൾ കെട്ടാൻ വേണ്ടി പലരും പല രൂപത്തിലും ഭാവത്തിലും എൻ്റെ അടുക്കിലേക്ക് കടന്നു വരും. ആ സമയത്ത് നാം നമ്മളുടെ മാലാഖയുടെ ജീവിതം മാറ്റിവെക്കാനുള്ള സകല സാധ്യതയുമുണ്ട്. പക്ഷേ വിശ്വസിക്കുക, കർത്താവ് നിന്റെ കൂടെയുണ്ട്. പല രീതിയിലും പല സമയത്തും പല ഭാവത്തിലും പൈശാചികമായ പ്രലോഭനങ്ങൾ വരുമ്പോൾ ഒരൊറ്റ കാര്യം മാത്രം വിശ്വസിക്കുക, ഞാൻ എൻ്റെ കർത്താവിൻ്റെതാണ്, ഞാൻ എൻ്റെ കർത്താവിൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. 1977 Italian film director Franco Zeffirelli Jesus of Nazareth എന്ന പേരിൽ, നസ്രായനായ യേശു എന്ന പേരിൽ ഒരു സിനിമ പുറത്തിറക്കുകയുണ്ട്. നമുക്കറിയാം, സിനിമയിൽ ബൈബിളിൽ നിന്നല്ലാത്ത പല സംഭാഷണങ്ങളും ഉണ്ടാകും. അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടാൻ വേണ്ടി. അങ്ങനെ രക്ഷകനായ ക്രിസ്തുനാഥൻ്റെ മാതാപിതാക്കളായ പരിശുദ്ധ കന്യകാമറിയവും വിശുദ്ധ യൗസേപ്പിതാവും തമ്മിലുള്ള സുന്ദരമായൊരു സംഭാഷണം ഫ്രാങ്കോ സഫറേലി ആ ചിത്രത്തിൽ ചേർത്ത് വച്ചിട്ടുണ്ട്. അതിങ്ങനെയാണ്: വിവാഹം കഴിക്കാൻ പോകുന്ന തൻ്റെ പ്രിയപ്പെട്ട മേരിയെ, അവൾ ഗർഭിണിയാണ് എന്ന് പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഭർത്താവാകാൻ പോകുന്ന യൗസേപ്പിതാവ് തിരിച്ചറിയുക. അത് മറ്റുള്ളവർ പറഞ്ഞ് അറിഞ്ഞതാണ്. ആദ്യം അവന് ഒട്ടും വിശ്വാസമായില്ല. എങ്കിലും മറ്റുള്ളവർ ഇത് പറഞ്ഞപ്പോൾ ഇത് സത്യമാണോ അല്ലയോ എന്ന് പരിശോധിക്കേണ്ടത് അവൻ്റെ കടമ. അങ്ങനെ അവൻ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വീട്ടിലേക്ക് ചെല്ലും. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വീട്ടിൽ ചെന്ന് വാതിൽക്കൽ മുട്ടുന്നു. വാതിൽ തുറന്ന് കന്യകാമറിയം പുറത്തിറങ്ങുന്നു. തൻ്റെ പ്രതിശ്രുത ഭർത്താവിങ്ങനെ മുമ്പിൽ നിൽക്കുമ്പോൾ അവൾക്ക് സന്തോഷമാകുന്നു. രണ്ടുപേരും ഒരുമിച്ചിങ്ങനെ സംസാരിച്ച് നിൽക്കുകയാണ്. യൗസേപ്പിതാവ് വന്നതൊരൊറ്റ കാര്യം മാത്രം അന്വേഷിച്ചുകൊണ്ടാണ്: ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന എൻ്റെ ജീവിത പങ്കാളിയാകാൻ പോകുന്ന പരിശുദ്ധ കന്യകാമറിയം ഗർഭിണിയാണോ അല്ലയോ? പ്രിയമുള്ളവരൊന്ന് ആലോചിച്ച് നോക്കുക അവൻ്റെ മാനസികാവസ്ഥ. താൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകൊച്ച് ഗർഭിണിയാണോ അല്ലയോ എന്നറിയാൻ നേരിട്ട് ചെല്ലുന്ന ഒരു മകൻ്റെ ഒരു മാനസികമായ സംഘർഷം. ഇന്ന് സാമൂഹ്യ സമ്പർക്ക മാധ്യമങ്ങൾ ഒരുപാട് വളർന്നിട്ടുണ്ട്. ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിലാണ് നമ്മളുടെ പ്രിയപ്പെട്ടവർ ഗർഭിണിയാണെന്നറിഞ്ഞാൽ നാം ഫോണിൽ വിളിച്ചു ചോദിക്കാൻ നമുക്കും ഒരു വല്ലാത്തൊരു ചളിപ്പുണ്ട്. അതൊക്കെ മനസ്സിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഇതൊരിക്കലും സത്യമാകില്ല എന്ന് ഹൃദയത്തിൽ ഉറപ്പിച്ചുകൊണ്ട് യൗസേപ്പ് പിതാവ് പരിശുദ്ധ കന്യകാമറിയത്തോട് ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവർ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ എന്ന് ചോദിച്ചു.
ഇല്ല എന്ന മറുപടിയാണ് യൗസേപ്പിതാവ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ പ്രതീക്ഷയ്ക്ക് വിപരീതമായി യൗസേപ്പിതാവിനോട് പരിശുദ്ധ കന്യകാമറിയം പറയുന്നുണ്ട്, ഞാൻ ഗർഭിണിയാണ്. കൂടെ ചേർത്ത് വയ്ക്കുന്നുണ്ട്, പേടിക്കണ്ട, പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണ്. ആ സമയത്ത് അവൻ്റെ പേടിയൊന്നും മാറിയിട്ടില്ല. കാരണം പരിശുദ്ധാത്മാവിനെ യാതൊരു പരിചയമില്ലാത്ത ഒരു സമയത്താണ് പരിശുദ്ധാത്മാവിനാൽ തൻ്റെ പ്രിയപ്പെട്ടവൾ ഗർഭിണിയാണെന്നുള്ള അറിവ് അവൾ പരിശുദ്ധ കന്യകാമറിയത്തിൽ നിന്ന് യൗസേപ്പിതാവ് സ്വീകരിക്കും. പരിശുദ്ധ കന്യകാമറിയം അവളെ ഒരു കണക്കിന് ബോധ്യപ്പെടുത്തുന്നുണ്ട്, ഇത് ദൈവത്തിൻ്റെ ഇടപെടലാണെന്നൊക്കെ. ആ സമയത്ത് പരിശുദ്ധ കന്യകാമറിയത്തോട് യൗസേപ്പിതാവ് പറയുന്നൊരു ഡയലോഗ് ഇങ്ങനെയാണ്: Can anyone believe that you are conceived by the power of the Holy Spirit? ആർക്കെങ്കിലും വിശ്വസിക്കാൻ പറ്റുള്ളൂ താൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയാണെന്ന്? ആ സമയത്ത് പരിശുദ്ധാത്മാവിനാൽ പ്രചോദിതയായി പരിശുദ്ധ കന്യകാമറിയം പറയുന്ന ഒരു മറുപടി ഇങ്ങനെയാണ്: Joseph, you are not anyone, you are the chosen. Joseph, നീ ആരോരുവനല്ല, നീ തെരഞ്ഞെടുക്കപ്പെട്ടവൻ. പ്രിയമുള്ളവരെ, നമ്മുടെ മാലാഖയായുള്ള ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങളും പ്രതിബന്ധങ്ങളും വന്നേക്കാം. അത് നമ്മളുടെ പ്രിയപ്പെട്ടവരിൽ നിന്നാവാം, ഒരിക്കലും പ്രതീക്ഷിക്കാത്തവരിൽ നിന്ന് പോലും സംഭവിച്ചേക്കാം. ആ സമയത്ത് ഇതെട്ടെറിഞ്ഞിട്ട് പോയാലോ എന്നൊരു ചിന്ത പോലും കടന്നു വന്നേക്കാം. ആ സമയത്ത് തമ്പുരാന്റെ മുമ്പിൽ പോയി നമ്മുടെ സങ്കടങ്ങൾ അവൻ്റെ മുമ്പിലേക്ക് ഇങ്ങനെ ഇറക്കി വയ്ക്കുക. അപ്പോൾ അവൻ നമ്മെ നോക്കി പറയുന്ന വാചകം ഇത് തന്നെയായിരിക്കും: നീ ആരോ ഒരുവളല്ല, മറിച്ച് നീ എൻ്റെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്, തെരഞ്ഞെടുക്കപ്പെട്ടവളാണ്. അങ്ങനെ ഞാൻ തെരഞ്ഞെടുത്ത നിനക്ക് നിന്റെ ജീവിതത്തിൽ എന്ത് പ്രതിബന്ധങ്ങൾ ഉണ്ടായാലും നിന്റെ കൂടെ ഞാനുണ്ടായിരിക്കും. ആ ഒരു ഉറപ്പാണ് പ്രിയമുള്ളവരെ രക്ഷകനായ ക്രിസ്തുനാഥൻ നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് നീ മാലാഖയായുള്ള നിന്റെ ജീവിതം വളരെ ആഘോഷപൂർവം ആസ്വദിച്ചു കൊള്ളുക. ഒരുപാട് തടസ്സങ്ങളുണ്ടാകും, വേദനകളുണ്ടാകും, കഷ്ടതകളും സഹനങ്ങളും വന്നേക്കാം. ആ സമയത്ത് എൻ്റെ മുമ്പിൽ നീ വന്നു നിൽക്കുക. അപ്പൊ എനിക്ക് നിന്നോട് പറയാനുള്ള ഒരൊറ്റ കാര്യം മാത്രം, നീ ആരോ ഒരുവനല്ല, നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു. അങ്ങനെ കർത്താവിനാൽ തെരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഞാൻ. എൻ്റെ വിളി എന്ന് പറയുന്നത് ഒരു മാലാഖയായി അപരൻ്റെ ജീവിതത്തിലേക്ക് പറന്നിറങ്ങുക എന്നതാണ്.
ആ ഒരു ജീവിത ദൗത്യം മിഖായേൽ മാലാഖയുടെ ഇടപെടലിലൂടെ എൻ്റെ ജീവിതത്തിൽ ആസ്വദിക്കാൻ സാധിക്കുമെന്ന് പൂർണ്ണമായും വിശ്വസിച്ചുകൊണ്ട് നമുക്ക് ജീവിതത്തിൻ്റെ യാത്ര ആരംഭിക്കാം. ഓർക്കുക, ഞാനെന്ന വ്യക്തിയിൽ നിന്നും മാലാഖ എന്ന ശക്തിയിലേക്കുള്ള ദൂരമെന്ന് പറയുന്നത് വിശ്വസ്തതയുടേതാണ്. ഈ വിശ്വസ്തത കാത്തു പാലിക്കാൻ പരിശ്രമിക്കുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാകും. ആ ബുദ്ധിമുട്ടുകളിൽ ഓർക്കുക, ഈ വിശ്വസ്തതയുടെ കൂടെ എന്നും വിശ്വസ്തനായ എൻ്റെ തമ്പുരാൻ കൂടെയുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നമുക്ക് മുന്നോട്ട് സഞ്ചരിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. തിരുനാളിൻ്റെ മംഗളങ്ങളേറെ സ്നേഹത്തോടു കൂടെ ഒരിക്കൽ കൂടെ ആശംസിക്കും.